Hey guys, welcome back. Sibin വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വെച്ച് വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, ആദ്യം തന്നെ ഒരു അപ്പോളജി പറയാം. കാരണം വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വേറൊന്നും പറയുന്നത് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ നമ്മൾ രണ്ട് വീഡിയോസൊക്കെ വെച്ച് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തിക്കാ പഴുത്തപ്പോൾ കാക്കയുടെ വായി പുണ്ണെന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ല് നിങ്ങളുണ്ടോ, അതേ അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് വന്നേക്കുന്നത്. കാരണം നിങ്ങൾ എൻ്റെ പോസ്റ്റിലും റീൽസിലൊക്കെ കണ്ടു കാണും, ഓൾറെഡി നമ്മളൊരു ലാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നീണ്ട ഒരു ആഗ്രഹത്തിൻ്റെ ഇതായിരുന്നു ലാപ്പ് എടുക്കുന്നത്. അതിൻ്റെ വീഡിയോ വരുന്നേ ഉള്ളൂ, ഞാൻ എഡിറ്റ് ചെയ്തില്ല കേട്ടോ, കാരണം അതിനെ തന്നെ എഡിറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിന് മുന്നോട്ട് വേറെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ gopro ഒരു പണി തന്നിട്ടുണ്ടായിരുന്നു, കറപ്റ്റഡായി പോയി. അതാണ് ഞാൻ പറഞ്ഞ അത്തിക്കാ പഴുത്തപ്പം കാക്കയുടെ വായി പുണ്ണെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പം വ്ളോഗൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ റീൽസൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഫോണിലാണ് എടുക്കുന്നത്. പക്ഷേ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിലൊരു പരിധിയൊക്കെ ഇല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ വ്ളോഗ് അധികം പോകാഞ്ഞത്. പിന്നെ നമ്മൾ gopro ഇപ്പം തൃശ്ശൂർ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചേട്ടനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ കണ്ടിട്ട്. അതിൻ്റെ ഒരു ആഡ് ഞാൻ കാണിച്ച് താഴെ കൊടുത്തേക്കാം. അപ്പം അവിടെ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ് ഫോണിൽ ഇത് ഒരു വിഷ്വൽ അയച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അയച്ച് കൊടുക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ബാക്കി എന്താവും എങ്ങനെ ആവുന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഈ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ വരുന്നത്. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. കാരണം അടുത്ത വീഡിയോ നമ്മുടെ എൻ്റെ ഡ്രീം വീഡിയോ ആണ്. കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുറേ നാൾ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, എന്താ പറയുക, ഒരു ആത്മസംതൃപ്തി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണ് അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പം അതും ഒന്നുമില്ല, ജസ്റ്റ് അവൻ്റെ ഫോണിൽ തന്നെയാണ് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിക്കാം. ഇത് ഒന്ന് പറയണമെന്ന് കരുതി ഇന്നത്തെ വീഡിയോയിൽ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലെ അണ്ണനോട് ഞാൻ ചത്തിട്ടില്ല എന്ന് കാണിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ. അല്ലെങ്കിൽ നമ്മൾ ചാനൽ ഡെഡായി പോകത്തില്ലേ, അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരെണ്ണം കയറ്റി ഇടണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു ചെറിയ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു ഇൻട്രോ പോലെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും സൈനിങ് ഔട്ട്, sibin vlogs.